ആ വെല്ലുവിളിക്കുന്നു. നൂറ് സീറ്റ് കിട്ടണമെന്ന് ഞാനുണ്ടല്ല. അന്ന് S N D P general secretary സ്ഥാനം രാജി ഇങ്ങനെ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറുണ്ടാകും.
യു ഡി എഫിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, പിന്നെ എന്നെ കാണില്ല. അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹം മാറണ്ട.
നമസ്കാരം സർ.
നമസ്കാരം.
വെള്ളാപ്പള്ളി ചെറിയൊരു വെല്ലുവിളി നടത്തി. അത് യു ഡി എഫിനെതിരെയാണ്. യു ഡി എഫ് നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വന്നില്ലെങ്കിൽ അദ്ദേഹം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വനവാസത്തിന് പോകുമോ എന്നാ ചോദിച്ചത്. ഇനി അഥവാ കിട്ടിയാൽ എസ് എൻ ഡി പി യുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാൻ വെള്ളാപ്പള്ളി റെഡിയാണെന്ന് പറയുന്നു. ശരിക്കും ഏതാ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ?
അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ വാ പോയ കോടാലിയാണ്. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ്റെ ആസനം താങ്ങി നടക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ ഇദ്ദേഹത്തിനെതിരായിരുന്നു. അതിന് കാരണം മൈക്രോ ഫിനാൻസുമായി ഉണ്ടായിട്ടുള്ള പല തട്ടിപ്പ് കേസിലും മുഖ്യപ്രതിയായിരുന്നു ഈ പറയുന്ന പിണ വെള്ളാപ്പള്ളി നടേശൻ. കാലാകാലമായി അടക്കി വാണി കൊണ്ടു നടക്കുകയാണ് എസ് എൻ ഡി പി യോഗത്തെ. എസ് എൻ ഡി പിൻ്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് സ്കൂളുകളും കോളേജുകളും അധ്യാപക നിയമനങ്ങളും മറ്റുള്ള നിയമനങ്ങളാണ്. അതിലൂടെ കോടാനുകോടി രൂപ കൃത്യമായി സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന ആളാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി. യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ്.
അതെ,
അതായത് ജാതിയില്ല മതവും ഇല്ലാത്തൊരു അന്തരീക്ഷത്തിലേക്കാണ് സോഷ്യലിസ്റ്റ് വ്യവസ്ഥയെക്കുറിച്ചിട്ടാണ് ആര് പറഞ്ഞിട്ടുള്ളത്?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ജാതിയും വേണ്ട മതവും വേണ്ട, നിങ്ങൾ ജാതിയും ചോദിക്കരുത് മതവും ചോദിക്കരുതെന്നാണ്.
മതവും വേണ്ട, എല്ലാവർക്കും ഒരു
എന്നാൽ ഞങ്ങൾ ഈഴവനാണേ, ഈഴവൻ്റെ വോട്ടാണേ എന്ന് പറഞ്ഞിട്ട് സ്വയം പറയുന്ന കാലാകാലങ്ങളിൽ പറഞ്ഞ് അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ആര്? ഈ വെള്ളാപ്പള്ളി. അത് കച്ചവടമാക്കുകയാണ്, എന്നിട്ട് വോട്ട് ബാങ്ക് ആക്കുകയാണ്. ആ വോട്ട് ബാങ്ക് ഉപയോഗിച്ച് പല രാഷ്ട്രീയ തന്ത്രങ്ങളും ഉപയോഗിച്ച് കേന്ദ്രത്തിൽ നിന്നാണ് കേന്ദ്രത്തിൽ നിന്ന്, കേരളത്തിൽ നിന്നാണ് കേരളത്തിൽ നിന്ന് അധികാരം എന്ത് കള്ളത്തരം ചെയ്താലും തട്ടിപ്പ് നടത്തിയാലും അതിനൊക്കെ പരിരക്ഷ നേടുകയാണ്.
സ്ഥാനമോ
വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണ് പിണറായി വിജയൻ ഈ പറയുന്ന വെള്ളാപ്പള്ളിയെ സംരക്ഷിക്കുന്നത്. അത് മാത്രമല്ല, വെള്ളാപ്പള്ളി നടത്തിയിട്ടുള്ള കോടാനുകോടിയുടെ തട്ടിപ്പിൻ്റെ രഹസ്യങ്ങളെല്ലാം പിണറായിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ പിണറായി ആണെങ്കിൽ പണം കിട്ടിയാൽ മതി,
എന്തിനു നിൽക്കും?
എന്തിനും തയ്യാറാണ്. അപ്പം വെള്ളാപ്പള്ളിയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ആ തട്ടിപ്പുകളെല്ലാം തന്നെ പൂഴ്ത്തി വെക്കാനും മറച്ചു വെക്കാനും നിൽക്കുന്ന ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. അങ്ങനെയല്ല, അദ്ദേഹം ഹൈക്കോടതി കേസ് കൊടുത്തു. മൈക്രോ ഫൈനാൻസ് തട്ടിപ്പ് തട്ടിപ്പിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. ഇയാൾ ഈ പിണറായി ഈ പറയുന്ന ഇദ്ദേഹം വഴി, ഇദ്ദേഹം കാരണം, വെള്ളാപ്പള്ളി കാരണം അത് വലിയ ഇഷ്യൂ ആയി, വലിയ വാർത്തയായി. അവസാനം അദ്ദേഹം കുടുങ്ങുമെന്നുള്ള അവസ്ഥയിലാണ് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. പിന്നെ പിണറായി വിജയനാണ് രാഷ്ട്രീയ ഗുരു ആർക്ക്?
അവിടെ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഇലക്ഷൻ നിന്നപ്പോൾ എൽ ഡി എഫ് സകല മുസ്ലിം സംഘടനകളെയും ന്യൂനപക്ഷ സംഘടന, തീവ്രവാദ സംഘടനകളെയും ഒക്കെ കൂട്ടുപിടിച്ചിട്ടാണ് പിണറായി വിജയൻ അധികാരത്തിലെത്തിയത്. എൻ്റെ അടുത്തടക്കം ചില മുസ്ലിം സംഘടനകൾ വന്ന് പറഞ്ഞിരുന്നു, നിങ്ങളിങ്ങനെ പിണറായി കുറിച്ചിട്ട് വാർത്ത പ്രസിദ്ധീകരിക്കരുത്, കുറച്ച് കാലത്തെങ്കിലും നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇത്തരം വാർത്തകൾ പൂഴ്ത്തിവെക്കലല്ല, വാർത്തകൾ സത്യസന്ധമാണെങ്കിൽ പ്രസിദ്ധീകരിക്കല. അത് പിണറായി വിജയനായാലും പിണറായി വിജയൻ്റെ അച്ഛൻ മുത്തപ്പട്ടറായാലും ശരി, ഞാനത് പ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ആര് തെറ്റ് ചെയ്താലും വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്തു. എന്നാൽ പിണറായി വിജയൻ അതല്ല. പിണറായി വിജയൻ ഭരണത്തിൽ വന്ന ശേഷം വെള്ളാപ്പള്ളിക്ക് സകല സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തു. അങ്ങനെ തട്ടിപ്പിൽ നിന്നൊക്കെ അദ്ദേഹം രക്ഷപ്പെട്ടു. അതിന് നന്ദി കാണിക്കുകയാണ് അദ്ദേഹം. അതിന് ഏറ്റവും അധികം ഇപ്പം അദ്ദേഹത്തിന് എതിരായി നിൽക്കുന്ന ആരാണ്? വി ഡി സതീശനാണ്.
പ്രതിപക്ഷ വി ഡി സതീശൻ
വി ഡി സതീശനാണ് കത്തി പടർന്നു പോകുന്നത്. ഓരോ ഇലക്ഷനിലും ഈ വെള്ളാപ്പള്ളി എത്തും, പല വികൃതമായ പ്രസ്താവനകൾ ഇറക്കും. അതിനൊന്നും മൈൻഡ് ചെയ്യാതെ വി ഡി സതീശൻ ജയിച്ച് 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 പോവുകയാണ്. അത് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന നിലമ്പൂരിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി മലപ്പുറത്ത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ മാത്രമുള്ള രാജ്യമാണ്, അവിടെ അവർക്കുള്ള നിയമം വേറെയാണ്, അവിടെ സാധാരണ മുസ്ലിം ഹിന്ദുക്കൾക്ക് യാതൊരു രക്ഷയില്ല, ഈഴവർക്ക് രക്ഷയില്ല, ഈഴവർക്ക് സ്ഥാനങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് വികൃതമായ രൂപത്തിലൊരു മത തീർത്തും മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു പ്രസ്താവന ഇറക്കിണ്ടായി. എന്നാൽ നിലമ്പൂർ ഇലക്ഷനിൽ സുഗമമായി ജയിച്ച് യു ഡി എഫ് അധികാര അവിടെ ജയിക്കുകയുണ്ടായി. മാത്രമല്ല, ചെറിയ ഭൂരിപക്ഷത്തിനല്ല ജയിച്ചത്, വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
വൻ ഭൂരിപക്ഷത്തിനായി
ഇതോടുകൂടി പിണറായി വിജയന് ഹാലിളകി. അപ്പോൾ മുസ്ലിങ്ങളെ വേണ്ട, ഇനി ഹിന്ദു ഈഴവരെ വോട്ട് പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നുള്ള തന്ത്രത്തിന് വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി ഇറക്കിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനമായി നശിപ്പിക്കേണ്ട കാര്യമാണ് ഈ വി ഡി സതീശൻ.
വി ഡി
അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യത്തിൽ മദ്യം തൊടരുത്, മദ്യം കഴിക്കരുത് എന്നൊക്കെയാണ് ആര് പറഞ്ഞത്?
നടേശൻ
നടേശനല്ല, നടേശൻ അതിൻ്റെ ആളാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താ? മദ്യം തൊടരുത്, മദ്യം കഴിക്കരുത് എന്നാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ ആരായിരുന്നു? ക്രൈം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ എൽ ഇദ്ദേഹം ഇവിടുന്ന് എൽ ടി ടിയുമായി, എൽ ടി ടി എന്ന് പറഞ്ഞാൽ ആരാ? ശ്രീലങ്കയിലെ പുലി പ്രഭാകരൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ഇവിടുന്ന് മണ്ണെണ്ണയും പെട്രോളും കടത്തിക്കൊടുത്ത രാജ്യദ്രോഹിയാണ് അദ്ദേഹം. അതിനെക്കുറിച്ച് ക്രൈം കവർ പേജ് സ്റ്റോറി ചെയ്തിരുന്നു. അതിന് പകരം കള്ളനോട്ടും ആണ് അദ്ദേഹത്തിന് ഇറക്കി കൊടുത്തത്, ഇവിടെ നോട്ട് ഇറക്കി കൊടുത്തു. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള അതേപോലെ അദ്ദേഹം റെയിൽവേ കോൺട്രാക്ടറായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന് എതിരാളികളെ കൊന്നിട്ട് ഈ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടുന്ന പരിപാടിയായിരുന്നു ഉണ്ടായിരുന്ന. ക്രൈം വാർത്ത ചെയ്തു. എനിക്കെതിരെ പത്ത് കോടി റുപ്യ നോട്ടീസ് ഞാൻ അയച്ചെങ്കിലും അദ്ദേഹം കേസ് ഫയൽ ചെയ്തില്ല. കാരണം സത്യമായതുകൊണ്ടാണ് ഫയൽ ചെയ്യാതിരുന്നത്. അങ്ങനെ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഒരു അധോലോക മാഫിയ കിങ്ങാണ്. പിണറായി വിജയനേക്കാളും ചേട്ടനാണ്. പക്ഷെ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയന് ഇദ്ദേഹത്തിൻ്റെ സകല രഹസ്യങ്ങളും അറിയുന്നതുകൊണ്ടാണ് പിണറായി വിജയന് മുന്നിൽ വന്ന് പിണറായി വിജയന് വേണ്ടി ഇങ്ങനത്തെ വേണ്ടാത്തങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ മദ്യം കഴിക്കരുതെന്ന് പറയുന്ന ശ്രീനാരായണ ഗുരു ശ്രീനാ ശ്രീനാരായണ ദർശനങ്ങളിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്, ഞാനത് പൂർണ്ണമായി അംഗീകരിക്കുന്നു. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ ആളല്ല. അദ്ദേഹം മദ്യ കമ്പനികൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല സ്പിരിറ്റ് കടത്തി കേസിൽപ്പെട്ട ആളാണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം അവിടെ പ്രിൻസ് ഹോട്ടലുണ്ട്, അവിടെ മദ്യം വിൽക്കുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലൊക്കെ മദ്യം വിളമ്പുന്നുണ്ട്. മദ്യം കഴിക്കരുതെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞെടുത്ത് മദ്യം കഴിക്കുകയാണ്. അതേപോലെ ശ്രീ നമ്മളെ ശാശ്വതാനന്ദനെ കൊന്നതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹമാണെന്ന് ക്രൈം വാർത്ത ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതുപോലെ എല്ലാ വിധ്വംസ പ്രവർത്തനങ്ങളും നടത്തുന്ന, അതേപോലെ പിണറായി വിജയൻ സംരക്ഷിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഗവൺമെൻറ്റിലും ഇവിടെ അധികാരത്തിൽ U D F L D F U D F വന്നു കഴിഞ്ഞാൽ, അല്ലെ എൽ ഡി എഫ് നിലനിർത്തിയില്ലേ, പിണറായി വിജയനെ കൊണ്ടു നിർത്തിയില്ലേ അദ്ദേഹം അകത്താവും.
പിണറായിയുടെ സപ്പോർട്ടുള്ള ഒരാൾ
അപ്പോൾ അകത്താകും എന്നുള്ള പേടിയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന വെപ്രാളങ്ങളാണ് ഈ വി ഡി സതീശനെതിരെ ഉള്ള കാര്യങ്ങൾ.
വി ഡി സതീശനെതിരെയുള്ള
നമ്മളിപ്പം വി ഡി സതീശൻ പറഞ്ഞതും അതേപോലെ വെള്ളാപ്പള്ളി പറഞ്ഞതുമായ വീഡിയോ ആണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതിൽ വളരെ ക്ലിയറാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ, കിട്ടുകയാണെങ്കിൽ യു ഡി എഫിന് കിട്ടുകയാണെങ്കിൽ, സതീശൻ പറയുന്ന പോലെ കിട്ടുകയാണെങ്കിൽ അദ്ദേഹം വനവാസത്തിന് പോകുമെന്നാണ് പറഞ്ഞത്.
തൊണ്ണൂറ്റേഴ് സീറ്റ് വരെ കിട്ടുന്ന വെള്ളാപ്പള്ളി സമ്മതിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് സീറ്റുകളല്ലേ ഉള്ളൂ, അത് ഒപ്പിക്കും എന്നാണ് പറയുന്നത് വി ഡി സതീശൻ. അതായത് ആ തൊണ്ണൂറ്റിയേഴും പേടിയുണ്ട്. അപ്പോ അതല്ല അതിന്റെ അർത്ഥം.
അല്ല, അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ പിന്നെ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞത്. ശരിക്കും അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ മറിച്ചും തിരിച്ചൊക്കെ പറയും. അദ്ദേഹത്തിന് വാ വാക്കിന് വലിയൊന്നുമില്ലാത്തതുകൊണ്ട് എന്തും വേണേൽ പറയും. എന്നാൽ വി ഡി സതീശൻ പറഞ്ഞ നിങ്ങൾ പോവരുത്, കാരണം നിങ്ങളെ പിടിച്ച് അകത്താക്കാനുള്ളതാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ പറഞ്ഞതിന്റെ ധ്വനി അതാണ്.
ധ്വനി അതാണ്. കാരണം അവിടെ നടന്ന ഒരു ആത്മഹത്യ, ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. ഈ മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ പേരെഴുതിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന, ജീവനം തടവ് ശിക്ഷ കിട്ടാവുന്നൊരു കാര്യമാണത്. ഒരാൾ ആത്മഹത്യ ചെയ്തത് ചെയ്യുമ്പോൾ കൃത്യമായി തെളിവുകളടക്കം ആരെ പറ്റിയിട്ടെങ്കിലും എഴുതി വെച്ചാൽ അവർ പത്ത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കണം എന്നാണ്. കൊന്നതിന് തുല്യമാണത്. അപ്പം പിണറായി ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ പത്ത് വർഷമല്ല, ഇതുപോലെ നിരവധി ആളുകളെ കൊന്നിട്ടുള്ള ആളാണെന്ന് ക്രൈം നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് അദ്ദേഹം ഈ ശ്രീനാരായണ ദർശനങ്ങളെ പറ്റി പറയുന്ന കാര്യങ്ങൾ. ശ്രീനാരായണ ദർശനം എന്ന് പറഞ്ഞാൽ ഈഴവരെ മാത്രമല്ല ഉദ്ദേശിച്ച ശ്രീനാരായണ ശ്രീനാരായണ ഗുരു മതം ചോദിക്കരുത്, ജാതി ചോദിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ ഇദ്ദേഹം എന്താ പറഞ്ഞത്?
ജാതിയെ
ഞങ്ങൾ ഈഴവരാണ്, ഈഴവർക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല, അദ്ദേഹം ശ്രീനാരായണീയനല്ല. അപ്പം ഈഴവരെ എല്ലാ കാലത്തും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാലഘട്ടം ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ ജാതി വ്യവസ്ഥ തകർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരു ശ്രമിച്ചതെങ്കിൽ, യഥാർത്ഥ സോഷ്യലിസ്റ്റായി ജാതി മതമില്ലാത്തൊരു വ്യവസ്ഥയ്ക്കാണ് അദ്ദേഹം പ്രവർത്തിച്ചതെങ്കിൽ ഇദ്ദേഹം ഈഴവരാണ്, ഈഴവരുടെ വികാരം ഉണർത്തി കേരളത്തിലെ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ഇരുപത്തെട്ട് ശതമാനത്തോളം ഈഴവരാണെന്നുള്ള കണക്കാണുള്ളത്. ആ വോട്ട് ബാങ്കിനെ പിണറായി വിജയനിൽ എത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം പ്രയോഗിക്കുന്നത്. അല്ലാതെ വേറൊരു മണ്ണാങ്കട്ടിയുമല്ല ഇതിനകത്ത്. ഇതാണ് സത്യം. അപ്പോൾ മാത്രമല്ല, അദ്ദേഹം കാലാകാലങ്ങളെ ഈ S N D P general secretary സ്ഥാനം അടക്കി വാണരുളുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ എസ് എൻ ഡി പി യോഗത്തിലും ഇദ്ദേഹം കൊടുക്കുന്ന ഇതുണ്ട്, പേപ്പറുണ്ട്. അതും അത് എത്ര പേപ്പർ ഇന്നാക്കെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രസിഡന്റിനാണ് കൊടുക്കുക, സെക്രട്ടറിക്ക് കൊടുക്കില്ല. സെക്ര പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ധനാഢ്യനായ ആളായിരിക്കും. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അത്ര കഴിവില്ലാത്ത വേറെ ഇത് യൂണിയനൊക്കെ സംഘടിപ്പിച്ച് നടക്കുന്ന ആളായിരിക്കും. ഈ പ്രസിഡന്റിനാണ് സാ ഇത് കൂടെ അവർ എത്ര പേരെ വോട്ട് ചെയ്യണം, ആരൊക്കെ വോട്ട് ചെയ്യണം എന്നുള്ളത് അവിടെ നിർദ്ദേശിച്ചിട്ട് അവരാണ് കൊണ്ടുപോയി വോട്ട് ചെയ്യിക്കുന്നത്. ഈ സംവിധാനത്തിലൂടെ കള്ള വോട്ടിങ്ങിലൂടെ എല്ലാ കാലത്തും ആ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം എസ് എൻ ഡി പി പ്രസിഡന്റായിട്ട് എല്ലാ കാലത്തും കഴിഞ്ഞു കൂടുകയാണ്. അപ്പം അദ്ദേഹം കാട്ടുകള്ളനാണ് യഥാർത്ഥത്തിൽ. പിണറായി വിജയൻ ലോകം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവനും ഏകാധിപതിയാണെങ്കിൽ ഇദ്ദേഹം കേരളം കണ്ട മാഫിയ തലവനാണ്.
അല്ല, ഇനി കേരളത്തിൽ എന്താ ഇപ്പൊ സംഭവിക്കുക? വി ഡി സതീശൻ പറഞ്ഞ വാക്ക് പാലിക്കുമോ? നൂറ് സീറ്റിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമോ?
ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തൃക്കാക്കര ഇലക്ഷനും പുതുപ്പള്ളി ഇലക്ഷനും പാലക്കാട് ഇലക്ഷനും അവസാനം നിലമ്പൂർ ഇലക്ഷനും.
നിലമ്പൂർ
എല്ലാ ഇലക്ഷനിലും ഒരേപോലെ പാറ്റേണോട് കൂടി പോവുകയാണ്. മുമ്പ് ജനങ്ങളെ വഞ്ചിച്ച് കിറ്റും പെൻഷനും കൊടുത്ത് കോവിഡ് കാലത്ത് പറ്റിച്ചിട്ടാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്.
പറ്റിച്ചു,
രണ്ടായിരത്തി പതിനാറിലാകട്ടെ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയുടെ ഒരു കള്ളപ്പരാതി വെച്ച് അദ്ദേഹം ലൈംഗിക വൈകൃതത്തോടു കൂടി ആ പെൺകുട്ടി സരിതയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കഥയുണ്ടാക്കി ആണ് പ്രചരിപ്പിച്ചിട്ടാണ് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയത്. അതുപോലുള്ള കഥകളൊന്നും ഇനി ഏൽക്കില്ല. കാരണം ഇത് വരുമ്പോഴത്തേക്ക് തന്നെ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുകയാണ് തട്ടിപ്പാണെന്നുള്ളത്. അപ്പോൾ പക്ഷെ ഇവിടെ കേരളത്തിലെ ഭരണമോ ഇതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള അഴിമതി. എല്ലാ എവിടെ നോക്കിയാലും അഴിമതിയുള്ളൂ. എവിടെ നോക്കി കിട്ടിയാലും പിണറായി വിജയന് കാശ് കിട്ടിയാൽ മതി. മകളെയും മകനെയും സംരക്ഷിക്കുക, മരുമോനെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതേ ഇവിടെ എന്തെങ്കിലും ഭരണം നടക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ജനങ്ങൾ വെറുത്തിരിക്കുന്നു. ഏറ്റവും വെറുത്തിരിക്കുന്ന ആരറിയോ? സി പി എമ്മിലെ അണികളാണ്. പ്രത്യേകിച്ചും വി എസ് അച്യുതാനന്ദനെ എല്ലാ തരത്തിലും മാനസികമായി തകർത്ത് തരിപ്പണമാക്കി അദ്ദേഹത്തെ ചതിച്ചിട്ടാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് എന്ന് ഇപ്പോൾ സീത സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർക്ക് പോലും അറിയാം. ഈ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സ്വരാജും സിന്താറ ജെറോമൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കൃത്യമായ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഈ സന്ദർഭത്തിൽ വി എസ് അച്യുതാനന്ദൻ്റെ അണികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ തോൽപ്പിക്കാൻ ശ്രമിക്കും.
തോൽപ്പിക്കും.
അതിൻ്റെ ഭാഗമാണ് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള വി എസ് അച്യുതാനന്ദൻ്റെ ഈ പിന്നെ വിലാപയാത്രയിൽ വി എസ് അച്യുതാനന്ദനോടുള്ള വല്ലാത്തൊരാഭിമുഖ്യം പൊട്ടിയൊഴുകി വന്നത് അത് പിണറായി വിജയനെതിരാണ്.
വിലാപയാ
പിണറായി വിജയനെതിരെ, ഈ ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഒരു എലക്ഷൻ ക്യാ ഇതായിരിക്കും ഈ അടുത്തതുണ്ടാവുക. അത് ജനങ്ങൾ മറക്കില്ല. വി എസ് അച്യുതാനന്ദനോട് അച്യുതാനന്ദനോട് പിണറായി വിജയ ചെയ്ത ചതി. അതിന് കാത്തിരിക്കുകയാണ് അടുത്ത എലക്ഷനിൽ. ആ എലക്ഷനിൽ പിണറായി വിജയൻ മാത്രമല്ല സി പി എമ്മും ഇല്ലാതാകുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനെ മറികടക്കാനാണ് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്ത, ജനങ്ങൾ ഒരു തരത്തിലും വിശ്വസിക്കാത്ത ഒരു തട്ടിപ്പ് വീരനെ കൊണ്ടുവന്ന് ജാതി പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഈ ഈ മാഫിയ തലവൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷെ അത് ചെലവാകുമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. കാരണം ജനങ്ങൾ ബോധവാന്മാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
യു ഡി എഫ് ഇനി ഭരണത്തിൽ വരും.
ഇന്നത്തെ അവസ്ഥയിൽ വേറൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എട്ട് മാസത്തിനുള്ളിൽ വേറെ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അടുത്ത ഭരണം യു ഡി എഫ് ആയിരിക്കും. ചില മിക്ക തൊണ്ണൂറ് ശതമാനം എൻ്റെ വിശ്വാസം വി ഡി സതീശൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി. കഴിവ് തെളിയിച്ചിരിക്കുന്നു കഴിഞ്ഞ നാലഞ്ച് ഇലക്ഷനിലൂടെ എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, കോൺഗ്രസിൻ്റെ അഭിമാനം കാത്ത് സംരക്ഷിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് ഒരു ഒരാശയത്തിൻ്റെ പേരിൽ, അതേപോലെ കോൺഗ്രസ്സുകാരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടമാണ് വി ഡി സതീശൻ നടത്തുന്നത്. മുമ്പ് കരുണാകരനും ഉമ്മൻചാണ്ടിയും നടത്തിയ ഒരു പോരാട്ടമുണ്ട്. അവർ രണ്ടുപേരും കൂടി ചേർന്നാലുള്ള ഒരു ഗുണഗണങ്ങളുള്ള ഒരാളായി മാറിയിരിക്കുകയാണ് വി ഡി സതീശൻ. ഈ വി ഡി സതീശനെ എങ്ങനെ തളർത്താൻ പറ്റുമോ എന്ന് ഉള്ളൊരു പരീക്ഷണമാണ് ആര് നടത്തുന്നത്? വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നത്. പക്ഷെ അത് ചിലവാകാൻ സാധ്യമല്ല. കാരണം വെള്ളാപ്പള്ളി നടേശൻ ആരും ഒരു പട്ടിക്കുഞ്ഞ് പോലും വില വെക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പിണറായി വെള്ളാപ്പള്ളിയുടെ സ്വന്തം വീട്ടിൽ പോലും അദ്ദേഹത്തെ ഒരു വിലയും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എങ്ങനെ നാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് വിലയുണ്ടാകും? പിണറായി വിജയൻ്റെ വ്യാമോഹമാണ് വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തിയാൽ ഈഴവ വോട്ടുകൾ ഒറ്റക്കെട്ടായി എൽ ഡി എഫിന് വരും എന്നുള്ള മിഥ്യാധാരണ. അതൊന്നും നടക്കാൻ പോണില്ല ഇനി.